Hi friends, B C R ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ പഞ്ചായത്തിലെ പകൽക്കുറി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരു വനിതാരത്ന അവാർഡ് നേടിയ കർഷകരുടെ ഫീൽഡിലാണ്.
അപ്പം ചേച്ചി പേര് പറയാം.
എൻ്റെ പേര് റീജ.
റീജ.
ആ,
അപ്പോൾ ചേച്ചി എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നു?
ഞാൻ കൊച്ചിലേ കൃഷി കണ്ട് വളർന്ന ഒരാളാണ്.
ആ.
എന്നെ കൊണ്ടുവന്ന വീടും കർഷക കുടുംബം തന്നെയാണ്.
ഉം.
ഇപ്പം ഇത് ഇത്രയും ബൾക്കായിട്ട് കൃഷി ചെയ്യുന്നത് ഇപ്പം രണ്ട് വർഷം കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ.
ആ.
കാരണം ഇത്രയും ഭാഗത്ത് പത്ത് നൂറ്റമ്പത് മൂട് റബ്ബറുണ്ടായിരുന്നു.
ആ.
അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ കൃഷി, പച്ചക്കറി കൃഷി പ്രത്യേകിച്ച് എടുത്ത് പറയണം.
ആ.
കാരണം നമ്മളെ കൊണ്ട് കേരള കേരളത്തിൽ സാധ്യമാകാത്ത ഒന്ന് പച്ചക്കറി കൃഷിയാണെന്ന് പറയുന്നവർക്ക് ജൈവ രീതിയിൽ തന്നെ ജൈവ കീടനാശിനി ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിൽ ഞാനിവിടെ എല്ലാ പച്ചക്കറികളും, കാരണം നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറികളെല്ലാം പയർ, പാവൽ, പടവലം, കുക്കുംബർ, വെള്ളരി, മത്തൻ, കഴുത്തൻ, അങ്ങനെ അങ്ങനെ ഏകദേശം ഒരു പതിനഞ്ചോളം ഇനങ്ങൾ ഞാനിവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ. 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 ഉം. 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 ഇപ്പോൾ ഓൾ സീസൺ കൃഷി തന്നെയാണോ ചേച്ചി? എപ്പോഴും കൃഷി ചെയ്യുന്നുണ്ടോ?
എപ്പോഴും കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ ചേച്ചിക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എങ്ങനെ എത്തിക്കും? വളങ്ങളും വെള്ളം അങ്ങനെയൊക്കെ എല്ലാം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ അപ്പോൾ ചേച്ചി ചെയ്യുന്ന കൃഷി രീതികളും കൂടെ നമുക്ക് ആൾക്കാർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, സീഡ് എവിടെ നിന്ന് കിട്ടും, അതൊക്കെയാണ് നമുക്ക് ആൾക്കാർക്ക് അറിയേണ്ടുന്നത്. കാരണം ചേച്ചി ഇത് ഇത്രയും കൃഷി ചെയ്യാനായിട്ട് സീഡ് എവിടെ നിന്ന്, അപ്പോൾ മാർക്കറ്റിങ് മാർക്കറ്റിങ് ഒരു നല്ലൊരു പ്രശ്നമാണ് ഇപ്പോൾ. പക്ഷേ നമ്മുടെ കൃഷിഭവനോട് ബന്ധപ്പെട്ട് എല്ലാവർക്കും മാർക്കറ്റിങ്. അപ്പോൾ ചേച്ചി തന്നെ പറയാം, ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിലും ഭേദം ചേച്ചി പറയുന്നതാണല്ല.
പച്ചക്കറി കൃഷി മാത്രമല്ല എനിക്ക്, കാരണം കോഴി, നാടൻ കോഴി, നാടൻ മുട്ടക്കോഴി എനിക്ക് ഏകദേശം ആയിരം അടുപ്പി.
ഉം. ഉം. ഉം.
മുട്ടക്കോഴിയെ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള ആ ഒരു രീതിയാണ്.
ആ.
കാരണം നമുക്ക് വളം ശരിക്ക് ആവശ്യമുള്ളതാണ്. കാരണം അത് ഞാൻ വളപ്രയോഗം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും.
ആ. അപ്പോൾ ചേച്ചി ആ കോഴിവളം ഉപയോഗിച്ച് നമുക്ക് ഈ കൃഷിയിലേക്ക് മാനേജ് ചെയ്യുന്നല്ലേ?
ഈ മുട്ട ആ കോഴിവളം നമ്മൾ ഡയറക്റ്റ് കോഴിവളം യൂസ് ചെയ്യാൻ പറ്റിയില്ല.
ആ.
കാരണം ഡയറക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് ഡയറക്റ്റ് ഇടുമ്പോൾ അത് കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ.
അതുകൊണ്ട് ജൈവ വളമാക്കി അതിനെ രൂപാന്തരപ്പെടുത്തിയിട്ട് മാത്രമേ നമുക്ക് കൃഷിക്ക് ഇത് അനുയോജ്യമാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ.
ആ. ആ. അപ്പോൾ ചേച്ചി കൃഷി ചെയ്തെല്ലാം പരിചയമായി. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയുടെ അനുഭവത്തിൽ നിന്നാണ് ചേച്ചി പറയുന്നത് അല്ലേ? ആ.
അതെ അതെ അതെ.
അപ്പോൾ അത് പടവലം സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തൊക്കെ വളം കൊടുത്തു? അപ്പോൾ ചേച്ചിക്ക് അതൊക്കെ എല്ലാം പറഞ്ഞു കൊടുക്കാം ആൾക്കാർക്ക്.
ആ, ഇതിപ്പോൾ ഈ പച്ചക്കറി എല്ലാം ഒന്ന് മാത്രമല്ല, ഞാൻ ഇവിടെ ഒരു പതിനഞ്ചിനം പച്ചക്കറിയുടെ കാര്യം ഇവിടെ പറഞ്ഞു.
പറ. ഉം. ഉം. ഓ.
എല്ലാ പച്ചക്കറി കൃഷിക്കും ഞാൻ അവലംബിക്കുന്ന ഒരു കൃഷി രീതിയുണ്ട്.
ഉം. ഉം.
ആദ്യം നല്ലതുപോലെ മണ്ണ് ഇളച്ച് കിളച്ച് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് കുമ്മായം കുമ്മായമിട്ട് ഇളക്കി പത്ത് ദിവസം, അതായത് മണ്ണ് നല്ല രീതിയിൽ അതാക്കി എടുക്കുന്നതിന്, കാരണം പുളിപ്പ് രസമെല്ലാം മാറ്റി അത് നമുക്ക് അനുയോജ്യമായ രീതിയിൽ, കൃഷിക്ക് അനുയോജ്യമായ രീതിയിലാക്കി പത്ത് ദിവസത്തേക്കിത് നമ്മളിത് ഇട്ട് ഇട്ടേക്കണം. അതിന് ശേഷം ഏകദേശം അഞ്ച് മുതൽ പത്ത് കിലോ വരെ ജൈവവളമാണ് ഇവിടെ നമ്മൾ അവലംബിക്കുന്നത്.
ഉം.
അതായത് പച്ചിലയും ഈ കോഴിവളം തന്നെ സമ്പുഷ്ടീകരിച്ച ജൈവവളമാക്കി മാറ്റിയതും ചാണകപ്പൊടിയും നമുക്ക് കിട്ടുന്ന എന്ത് വളവും പിന്നെ ഇത് ജൈവ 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 മാലിന്യങ്ങൾ സമ്പുഷ്ടീകരിച്ച് നമ്മൾ ജൈവവളമാക്കി മാറ്റുന്നുണ്ട്. അതും ഇതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം അഞ്ച് മുതൽ പത്ത് കിലോ വളം വരെ നമ്മൾ ഓരോ തടത്തിലിട്ടും കൊണ്ട് ഒരു മൂടിനിട്ടും കൊണ്ട് അത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഈ ത വിത്ത് കിട്ടുന്നത് വിത്ത് നമുക്ക് ഓൺലൈനിൽ ഞാൻ വരുത്തുന്നുണ്ട്.
ഒരു മൂടിന് കൊടുക്കുന്നുണ്ട്. ആ ആ ആ ഉം.
നമ്മൾ കൃഷിഭവനിൽ നിന്ന് തൈയും വിത്തും വരുമ്പോൾ അത് നമ്മളെ അറിയിക്കുന്നുണ്ട്, നമ്മൾ പോയി മേടിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് വിത്താണെങ്കിൽ നമ്മൾ സ്യൂഡോമോണസ് ലായനി തന്നെ കുതിർത്ത് വച്ചതിന് ശേഷം നമ്മൾ വിത്ത് പാകി കൊടുക്കണം.
ഉം.
അതുപോലെ തൈയാണെങ്കിൽ ഇത് നടാൻ നേരത്ത് സ്യൂഡോമോണസ് ലായനിയിൽ ഒരു കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ട് തൈ നടണം.
ഉം. മു- ഉം.
അപ്പോൾ നമ്മൾ ഇത് അണുവിമുക്തമാക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ആദ്യമൊന്നും ഇതെനിക്കൊന്നും അറിയത്തില്ല, ഞാൻ കിട്ടിയ പാടെ കൊണ്ടുവന്ന് വിത്തായി നടുമായിരുന്നു.
ഉം. നടുവായിരുന്നു.
അപ്പം കാരണം ഒരുപാട് രോഗങ്ങൾ നമുക്ക് നമ്മളെ നിയന്ത്രണത്തിൽ നിന്ന് പോകുന്ന ഒരുപാട് രോഗങ്ങളാണ് ഇതിൽ വന്നു പെടുന്നത്.
ഉം.
പക്ഷേ ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ കാരണം ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളെ തടയുകയും നമ്മൾ ഈ ജൈവ കീടനാശിനികളായാലും നമ്മൾ ഇത് വളർന്ന് വളർന്ന് വന്നതിന് ശേഷം പൊടിച്ച് നാലും അഞ്ചും ഇല വരുമ്പോൾ വീണ്ടും വളം, കാരണം ജൈവ വളവും ചെയ്യാം, എങ്കിലും ശകലം കുറച്ച് നമുക്ക് രാസവളം ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം വരും.
ഉം. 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 ഉം.
അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉം.
അതനുസരിച്ച് ഇത് നമ്മൾ കാരണം നമ്മൾ നമ്മൾ വിചാരിക്കാത്തൊരു ലെവലിലോട്ട് ഈ കൃഷി ജൈ പച്ചക്കറി കൃഷി മാറുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്.
ഉം. ചേച്ചിക്ക് നല്ലൊരു വരുമാനം നമുക്ക് ഈ പച്ചക്കറിയിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടോ?
ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഓരോ വിളയും ഒന്ന് പരിചയപ്പെടുത്തണേ. നമുക്കിനി അടുത്ത വിളയിലോട്ട് പോകാം.
ആ ഉണ്ട്.
ആ, ഇത് സലാഡ് കുക്കുംബറാ ചേച്ചി?
ആ ആ അതെ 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 സ്നോ വൈറ്റാണിത്.
അത് സ്നോ വൈറ്റ് ആണോ? ആ. ഓ, ഇതിപ്പോൾ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ചേച്ചി ഇങ്ങനെ പന്തലിലൊന്നും ഇടാതെ ഇങ്ങനെ അങ്ങ് പടത്തുവാണോ തറയിൽ?
ആ പിടിച്ചു തുടങ്ങി. അത് ഇതൊരു പരീക്ഷണമാണ്. കാരണം ആദ്യം നല്ല രീതിയിൽ ഈ പടവലം നിന്നിടത്താണ് ഞാൻ ഈ കുക്കുംബർ ചെയ്തത്.
ഉം, ഉം.
ഇഷ്ടം പോലെ കായ്ച്ചു. കാരണം കാച്ച് മറിഞ്ഞെന്ന് തന്നെ പറയാം കഴിഞ്ഞ പ്രാവശ്യം.
ഓ ഓ.
അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ പന്തലെന്നത് ഇവിടെ പയറാണ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത്.
ഉം, ഉം, ഉം.
അപ്പോഴെല്ലാവരും പറയും നമ്മൾ മാറ്റി മാറ്റി കൃഷി രീതി അവലംബിക്കണമെന്ന്.
ഓ ഓ.
അങ്ങനെ ഇപ്പം എന്താ ഇവിടെ ചെയ്തേക്കുന്നത് ഈ സ്നോ വൈറ്റ് കുക്കുംബറുണ്ട്.
ആ ആ.
അതാണ്ട നല്ല നമ്മൾ പന്തലൊന്നും വേണ്ട, അതുപോലെ തന്നെ തറയിൽ ആണ്ട പിടിക്കുകയാണ്.
അപ്പോൾ ചേച്ചി ഇതിന് പന്തലൊന്നും ഇടാതെ തന്നെ ഇത് ഇവരിങ്ങനെ തറയിൽ കിടന്നങ്ങ് പിടിക്കുവല്ലേ?
ആണ്ട ഒന്നിച്ച് പോവുക.
ഇപ്പം എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് പോയി അല്ലേ?
അതാ അടുത്തത് കണ്ട വെള്ളരി കണ്ട താടി
ഒന്നിച്ചങ്ങ് പോയി. ആ, അടുത്ത ഏത് വേറെ? ഓ, വെള്ളരി. വെള്ളരി ഇവിടെ തന്നെ. ഇതിപ്പോൾ നമ്മൾ വിഷുവിന് വേണ്ടി ചെയ് ഓ, ഒന്ന് കുത്തിയിരുന്ന് നമുക്ക് എടുക്കാൻ കാണിക്കാം.
കുത്തിയിരിക്കുന്നു. ആണ്ട് കണ്ട ആ ഉണ്ടായിരുന്നു വെള്ളരി.
തറ തറയിലങ്ങ് ഇരുന്ന് ഇവർ. ആ, അതാണ്ട് വെള്ളരി. ആ, ഇതിപ്പോൾ കണി വെള്ളരിക്ക് വേണ്ടി ചെയ്തതാണോ ചേച്ചി?
ആ തന്നെ തന്നെ കണ്ട അതിൻ്റെ ഇടയ്ക്ക് കണ്ട വേറൊരു സൈസ് കുക്കുമ്പർ കണ്ട
അതെ അല്ലേ? ആ ഹാ. ഓ ഓ ഓ ഓ. ഉം, ഉം. രണ്ട് വെറൈറ്റി തന്നെ ചെയ്തിട്ടുണ്ടല്ലേ? ആ.
കണ്ട കണ്ട ഒന്നിച്ച് അല്ല.
ഉം. അപ്പോൾ ഇവർ ഒന്നിച്ചങ്ങ് പടന്നു പോയി അല്ലേ?
ആ അത് മാത്രം കണ്ട മത്തൻ പടന്ന് കയറി വരിക.
ആ ഹാ ഹാ.
ആ ഹാ മത്തനും ഇതിൻ്റെ കൂടെ ഇപ്പം ഇട്ടയാ?
മത്തൻ ഇതിൻ്റെ കൂടെ ഇപ്പം ഇട്ടതാ.
ആ ഹാ
ഇതെല്ലാം എന്താ കണ്ടോ, നിറച്ച് രണ്ട് സൈസ് മത്തനാണ്. കാരണം കിലോ മത്തൻ, ചെറിയ മത്തനും തടിയെ നാലും അഞ്ചും കിലോ വരുന്ന മത്തനും ഉണ്ട്.
ഓഹോ. ആ ആ ആ അത് കായുണ്ടോ ഇപ്പോൾ?
അത് കാ പൂത്ത് തുടങ്ങി.
പൂത്ത് തുടങ്ങിയല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയത്. കാരണം ഒരു മത്തങ്ങ തന്നെ ഞാൻ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത ഒരു സമയം ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം.
ആ ആ ആ ആ ആ ആ
അത് മാത്രമല്ല കണ്ട ഇതിൻ്റെ ഇടയിലെല്ലാം എല്ലാണ്ട വെള്ളരി, നമ്മളെ കണി വെള്ളരിയാണ് കണ്ട വിഷു തന്നെ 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 നമ്മ ആ പച്ച കണ്ട ചുമന്ന ചീര, ഇതെല്ലാം തന്നെത്താനെ പിടിച്ചിരിക്കുന്ന ചീരകളാണ്.
വേണ്ട, ഇവിടെ എല്ലാം വെള്ളരി കിടപ്പുണ്ടല്ലോ ചേച്ചി, അല്ലേ? വെള്ള ആ ആ അപ്പോൾ ചേച്ചിക്ക് വിഷുവിന് നല്ലൊരു കലക്കായ മാർക്കറ്റ് ഉണ്ടാക്കാം അല്ലേ? ആ, പച്ചച്ചീര എല്ലാം ഉണ്ടല്ലേ? ഇതെല്ലാം അരി വീണ് തന്നെ കിളിച്ചതാ ഇടയ്ക്കിടയ്ക്ക് അല്ലേ?
അതാണ് ആ അതാണ് ജൈവവളം നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഏറ്റവും നല്ലൊരു മാതൃകയാണ്. കണ്ട ചുമന്ന ചീര
ഓ, ജൈവവളം കൂടുതൽ ഈ ഫീൽഡിൽ ഉണ്ടായത് കൊണ്ടാണ് ഈ എന്തരി വീണാലും കിളിച്ച് വരുന്നത് അല്ലേ?
തന്നെ തന്നെ. ആണ്ടാ ആണ്ടാ ഇല കണ്ട, അതിന് ഒരു കേടുപോലും ഇല്ല ആ ചുമന്ന ചീരയ്ക്ക്.
ഉം ഉം. അതാ. ആ ഹാ ഹാ നല്ല ഫ്രഷായിട്ട് തന്നെ കയറി വരുന്നുണ്ടല്ലേ?
കണ്ട ഫ്രഷായിട്ട് നമുക്ക് ഒരു പകുതി കട്ട് ചെയ്താൽ വീണ്ടും ഇവർ കണ്ട വീണ്ടും ഇതുപോലെ തന്നെ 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 നല്ല ആ അതെ.
ഉം എന്താണ്ട് ഈ പച്ചച്ചീര അതുപോലെ തന്നെ അല്ലേ കയറി വന്നിരുന്നു. നമുക്കിനി അടുത്ത പയറോ?
ആ അടുത്ത താഴോട്ട് പോകണം. അതിൻ്റെ സ്നോ വൈറ്റ് കുക്കുമ്പർ കണ്ട
ആ അതാണ്ടേ അതാണ്ടേ ഇതാ ഇതാണ് ചേച്ചി പറഞ്ഞ കഴുത്തൻ എന്ന് പറയുന്നൊരു പച്ചക്കറി. ഇത് നമ്മൾ ബോട്ടിൽ ഗാർഡൻ എന്ന് പറയുന്നത് നാടൻ അല്ലേ?
നാടൻ നാടനാണിത്, നാടനാണ്. ആ ഇത് ഇത് കാച്ച് തുടങ്ങിയില്ല.
ആ ഹാ ചേച്ചിയുടെ നാട്ടിൽ അതിനെ കഴുത്തൻ എന്നാണ് പറയുന്നത്.
ആ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്.
അപ്പം അത് കാ പിടിച്ചില്ല, ഭയങ്കര രുചിയാണെന്നാണ് ചേച്ചി പറയുന്നത്. പക്ഷേ ഇത് ചേച്ചി ഒരു നല്ലൊരു ഐഡിയ. കാരണം പന്തലിടാൻ കമ്പുണ്ടാക്കണ്ട, ഒന്നും ഉണ്ടാക്കണ്ട, ഈ സ്ഥലത്ത് തന്നെ എല്ലാ വെറൈറ്റിയും അങ്ങ് ഒന്നിച്ച് ചെയ്തിട്ടേക്കല്ലേ.
വേണ്ട,
അപ്പോൾ ഇഷ്ടം പോലെ ആണ്ട് തറയെ മുട്ടിന് മുട്ടിനെല്ലാം വെള്ളരി പിടിച്ച് കിടക്കുക.
അതെ അതെ അതെ
അതാണ്ട് ഇവിടെ എല്ലാം ഇവിടെ എല്ലാം പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ.
തന്നെ തന്നെ ശരിക്കുണ്ട്.
അതാണ്ടേ ആണ്ട് ചേച്ചി അതിൻ്റെ ഇടയ്ക്കല്ലേ ഉണ്ടല്ലേ?
താണ്ട സാറേ, താണ്ട കിടക്കുന്നു.
ആ അതാണ് അതാണ് അതാണ്ട് ആ അതാണ് അതാണ് കണ്ടോ അതാണ്ടോ നല്ല വെള്ളരി ഇവിടെ എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് ശരിക്കും
നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ പച്ചയ്ക്ക് പിച്ച് തിന്നാം, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ, ജൈവമായതുകൊണ്ട്.
അതെ തന്നെ തന്നെ കണ്ടാ ഇത് യഥാർത്ഥത്തിൽ കണിവെള്ളരിയാ, ചെറിയ വെള്ളരി.
ആ അതാണ് അതാണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ആ അതാ കണിവെള്ളരി. ആ ഇത് മഞ്ഞയാകുമ്പോഴത്തേക്ക് കണിവെള്ളരി ഇതാവും.
ആ നമ്മ കണിവെള്ളരി എന്തറിയാം വിളവെടുക്കാം.
ആ അതാ അതാ വിളവെടുക്കാം. ആ ഇനി ആണ്ടെ ചേച്ചിയുടെ പയർ പയറിൻ്റെ തോട്ടം കാണാം നമുക്ക്.
പക്ഷെ ഇപ്രാവശ്യം വേറൊന്നും കൂടെ ഉണ്ട്, പയർ. പയറ് തോട്ടം
അപ്പം പയറിൻ്റെ തോട്ടത്തിൽ വഴി വഴിയൊക്കെ ചാടണം അല്ലേ?
ഇത് വേണമെങ്കിൽ സാറേ ഇതിലേ കൂടെ ഇറങ്ങാം,
വഴിയൊക്കെ ചാടണം. ചേച്ചി വഴിയൊക്കെ ചാടി പോകുന്നുണ്ട്.
വഴി തെളിച്ച്.
വഴി തെളിച്ച് പോകുന്നു. ചേച്ചിക്ക് ഇതൊക്കെ പരിചയം കേട്ടോ.
അതെ അതെ
ആ അപ്പം ദാണ്ട് ഇതാണ് ചേച്ചിയുടെ പയർ തോട്ടം.
ഇറങ്ങത്തുണ്ട്. വേണ്ട,
അപ്പം ഞാനൊന്ന് ചാടട്ടെ.
രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ
കാരണം ഇത് കണ്ട വലിയ നീളം പച്ച കരിമ്പച്ച പയറാണ്.
ഈ മീറ്റർ പയർ അല്ലേ?
ആ മീറ്റർ പയർ.
ആ ആ ആ ലൈറ്റ് പച്ചയുള്ളേ.
അതേസമയം കണ്ട ലൈറ്റ്, ഇത് കഞ്ഞിക്കുഴി പയറെന്നും കൂടെ പറയുന്നുണ്ട്. ഇത് വെറൈറ്റി ഉണ്ട്, കൊണ്ടുവരുന്നുണ്ട്.
ഓ ഓ എല്ലാ വെറൈറ്റിയും ചേച്ചി ഇവിടെ കൊണ്ടുവരുന്നുണ്ടല്ലേ? ആ പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ എന്ത് കോവയ്ക്കുണ്ടോ?
ആ അതാണ്. കാരണം ഇത് ഞാൻ കണ്ട ഇതിൻ്റെ മത്തനുണ്ട് കണ്ട.
ആ അപ്പോൾ ആ ഹാ ഹാ
ഇത് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്ന കൃഷി മാക്സിമം നമുക്ക് എങ്ങനെ ഈ ഇത് യൂട്ടിലൈസ് ചെയ്യാം.
ആ ഓ
കണ്ട ഇത് കണ്ട ഇത് കണ്ട മുളക് ഇതിൻ്റെ ഇടയ്ക്ക് കണ്ട.
മുളക്. ആ ആ
കാരണം ഈ പന്തലിങ്ങനെ പോകുന്നുണ്ട്, തറയിൽ ഇത്രയും സ്പേസ് നമ്മൾ കിടക്കുന്നു.
ആ ആ അപ്പോൾ ഇടയ്ക്കുള്ള സ്ഥലം വെയിലടിക്കുന്ന സ്ഥലത്തെല്ലാം ചേച്ചി ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലേ?
ആ വേണ്ട വഴുതണ കണ്ട നമുക്ക് എങ്ങനെ സ്ഥലം ഉപയോഗപ്പെടുത്താം.
ആ ആ ആ ആ അപ്പോഴേ ആണ്ടെ കൂട്ടുകാരെ നിങ്ങൾ കോവയ്ക്കാണ്ടേ കോവയ്ക്കാണ്ടോ? ഞാനിപ്പോൾ ഒരെണ്ണം പിച്ചി അങ്ങ് തിന്നുവാ.
കണ്ട അതാണ്ട് നിറച്ച് കിടപ്പുണ്ട് കോവയ്ക്ക.
ആണ്ടേ നല്ല കോവയ്ക്കുണ്ട്, ഫ്രഷായിട്ടുള്ള കോവയ്ക്കാണ്.
വലിയ കോവയ്ക്ക, തടിയനാവുന്നതായി കോവയ്ക്ക.
ആ അതാ അതാ ചേച്ചി അത് ഇത് എത്ര മൂട് പയർ ചെയ്തിട്ടുണ്ട് ചേച്ചി?
ഇതിപ്പോ ഒരുപാടുണ്ട്, ഏകദേശം ഒരു നൂറ്റമ്പത് തടമെങ്കിലും ഉണ്ട് ഇവിടെ.
ഉം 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 ഉം.
ഇത് കണ്ട ഈ മത്തൻ്റെ ഇല കണ്ടോ?
ഉം, ഉം, ഉം.
ഇത് ഈ ഇല കണക്കുള്ള നിറമാണ് മത്തൻ്റെ.
ആ മത്തൻ അതില്ലേ മഞ്ഞ മത്തന, മഞ്ഞ പോലെ വരും.
മത്തൻ ആവുന്ന ഈ പച്ച അല്ലല്ല പച്ച തന്നെയാണ്.
പച്ച തന്നെയാണല്ലേ?
പച്ച ബോഡി വരും. പിന്നെ അതിൻ്റെ ഈ ഈ പുള്ളി പുള്ളി അല്ല അതിനകത്ത് വരും.
പോര് ഈ ആ പോര് അതിനകത്ത് വരികയും ചെയ്യും.
പക്ഷേ ഇതിനകം നമ്മൾ മുറിക്കുമ്പോൾ കാണണം നിറച്ച ആ ചോറെന്ന് പറയുന്നൊരു സാധനമല്ലോ, യഥാർത്ഥത്തിൽ ആ മുട്ടേരെ മഞ്ഞയില്ലേ അതുപോലെ ഇരിക്കുക ഇതിനകം.
ആ ഹാ ആ ഹാ ആ ആ മഞ്ഞ, ആ അതിൻ്റെ പൾപ്പ് തോനെ വരും. ആ ആ ഓ ഓ ഓ ഓ ഓ ചേച്ചി ഈ പയറിൽ നിന്ന് പയറൊക്കെ എത്ര കിലോ പിച്ചി കാണും ചേച്ചി ഇപ്പം
ഇപ്പോൾ ഒരു പത്തിരുപത് കിലോ പിച്ച് തുടങ്ങിയതേ ഉള്ളു.
തുടങ്ങി? എത്ര നാളാ, എത്ര സമയമായി കാണും ഈ പയറ് ഈ പന്തൽ കയറിയിട്ട്?
ഇപ്പോൾ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളു. പന്തലി കയറി പന്തലി കയറിയിട്ട് ഇത്തിരി നാളായി, ഒരു ഒരു മാസം അടുപ്പിച്ചായി.
ആ ഹാ ഹാ ഓ
ആ പന്തലി കയറിയതിന് ശേഷം കണ്ട പന്തലി കയറിയതിന് ശേഷം ഇവർ പെട്ടെന്ന് കണ്ട പൂവുണ്ടാ നോക്കിയാണ്, ഇത് കണ്ട ഒരാ കണ്ട പൂ കണ്ട ശരിക്ക് പൂവും കായും പൂവും കായും എല്ലാ ഞെരുപ്പിലുണ്ട്.
ആ ഹാ ഹാ എല്ലാ പൂവിലും കായാവുന്നുണ്ടല്ലേ? ആ ആ എൽ എല്ലാ എല്ലാ ഞെടുപ്പിലും പൂ ആ ആ കായ
ഇവർ കുറേ പേര് ഇങ്ങനെ തറയിൽ കിടക്കി അവർക്ക് പറ്റത്തില്ല. കണ്ട ഇതിൻ്റെ നീളം കണ്ട, ഇതിൻ്റെ തണ്ടിൻ്റെ കണ്ട ഇത്രയും നീളമാണ്.
ആ ഹാ ഓ ഓ ഹോ ഹോ ആ
അതുപോലെ ഈ പയറിന് നീളമുണ്ട്.
പിടിക്കുന്നു. അപ്പോൾ ചേച്ചി എത്ര കിലോ ഇപ്പോൾ കൊടുത്ത്?
ഇന്നിപ്പോൾ ഏഴ് കിലോ പയർ കൊടുത്ത്, ആ ഏഴ് കിലോ അല്ല പത്തിരുപത് കിലോ പിച്ചി ഏഴ് കിലോ ഇന്ന് കൊടുത്ത്, അതിന് മുമ്പ് കൊടുത്ത്.
ഏഴ് കിലോ പയർ പിച്ചി തുടങ്ങിയല്ലേ? ആ ആ ആ ഹാ ഹാ
കണ്ട കണ്ട ഇത് കാണുമ്പോൾ അറിയാം നിറച്ച് കാച്ചിരിക്കണ്ട.
ആ ഹാ ആ നല്ലതായിട്ട്.
അല്ല
ചേച്ചി ഈ പ പന്തലൊക്കെ ഇടാൻ സപ്പോർട്ട് ആളുണ്ടോ ചേച്ചി?
ആ ഉണ്ട് ഉണ്ട് ഒരാൾ സഹായിക്കാൻ ഒരാളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജോലി ജോലിക്കാരുണ്ടല്ലേ? ആ ഓ ഓ ഉം.
പിന്നെ രാവിലെ വൈകുന്നേരം അങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ മൊത്തം നമ്മളും കൂടെ ഒരു ജോലിക്ക് ഒരാൾ നിൽക്കുന്നെന്നുള്ളതല്ല, നമ്മളും ഒരു ജോലിക്കാരാണ്. എൻ്റെ കൂടെ ഞാനുണ്ട്, ഹസ്ബൻഡുണ്ട്.
ആ ഹാ ഹാ ആ
ഹസ്ബൻഡ് പ്രവാസിയായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ചേച്ചി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഹാ ഹാ ആ ഹാ ഹെൽപ്പ് ചെയ്യുന്നു.
പിന്നെ മക്കൾ രണ്ട് പെൺകുട്ടികളാണ്, അവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഫാമിലിയുടെ സപ്പോർട്ടില്ലാതെ യാതൊരു കാരണവശാലും ഇത്രയും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ഒറ്റയ്ക്ക് ഇറങ്ങുന്നത് മാത്രമല്ല, നമ്മളെ വീടും കൂടെ നമുക്ക് കൊണ്ടുപോയെങ്കിലേ
ആ ആരെങ്കിലും ഒരാൾ വീട്ടുകാര്യങ്ങൾ നോക്കിയാലേ അങ്ങനെ ഹെൽപ്പ് ചെയ്യും.
ആ അത്രയേ ഉള്ളൂ.
ആ ആ അപ്പോൾ ചേച്ചി നല്ലൊരു വരുമാനം പച്ചക്കറിയിൽ നിന്ന് തന്നെ ഉണ്ട്.
അല്ലാതെ ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ ചുമ്മാതെ ആൾക്കാർ തള്ളുന്ന പോലെ എനിക്ക് വരുമാനം ഇല്ല ചുമ്മാ നഷ്ടമാണെന്ന് പറയുന്നില്ലല്ലോ ചേച്ചി?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നഷ്ടമാണെന്ന് പറയത്തില്ല.
നഷ്ടമാണെന്ന് പറയുന്നില്ല.
ഇല്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് നമ്മളെ കുടുംബശ്രീയിലെ ചന്തയ്ക്ക് ശരിക്ക് കാരണം അമ്പത് കിലോ പാവയ്ക്ക് തന്നെ ഒരു ദിവസം ഒരു ദിവസം ഞാൻ ഇങ്ങനെ അങ്ങ് താഴെ ഭാഗത്താണ് വെള്ളരി ഇട്ടിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഇത് കാച്ച ഇതിങ്ങ് മൊത്തം അങ്ങ് ഇതുപോലെ ശരിക്ക് പടർന്ന്, അപ്പോൾ കാച്ചോ ഇല്ലയോന്നൊന്നും എനിക്കറിയാൻ വയ്യ.
ആ ആ
ഞാൻ ഒരു ദിവസം ഇറങ്ങി നോക്കിയപ്പോൾ ശരിക്ക് തടിയൻ കായ്ക്കൾ അങ്ങ് നിരന്ന് വെള്ള, അത് ഓണവും കൂടെ ആയിരുന്നു.
ആ ആ ആ വെള്ളരിയിൽ. ആ ആ
ഒരു ദിവസം പിച്ചത് നാൽപ്പത് കിലോ.
സന്തോഷമായില്ലേ?
സന്തോഷമായി. കാരണം ഇവരെ കൂടെ പിടിച്ച് പിള്ളേരാ, പിന്നെ ഞങ്ങളെ കൊണ്ടൊക്കില്ല അമ്മ അത് പിടിച്ചോണ്ട് പോകാൻ, അത്രയ്ക്ക് വെയിറ്റ് ഭയങ്കര വലുത്.
ആ ആ ആ
അത് ഞാൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അത് കണ്ട കണ്ട ഇഷ്ടം പോലെ കണ്ട ഇത് ഇതിപ്പോൾ ഇവിടെ ഇത്രയും പയറാണേ.
ആ ആ നല്ല ആ ആ
അപ്പോൾ കണ്ട നമ്മൾ പടവലം ചെയ്തേക്കുന്ന കണ്ട, അപ്പോൾ ഇത്ര സ്പേസ് മതി നമുക്ക് മൂട് കണ്ടേ, ഇതിലേ കൂടെ നമുക്ക് ഇറങ്ങി കയറി പോവുകയും നടക്കുകയൊക്കെ ചെയ്യാം.
ആ ആ ഓ ഓ ഓ ഓ ഓ ആ ഹാ ഹാ ഹാ
അതേസമയം കണ്ട ഈ പന്തൽ ആ മേലെ കണ്ട ആ പടവലത്തിൻ്റെ പന്തൽ പോലെ തന്നെയാണ് കണ്ടിന്യൂഷനാണ്.
ആ ഹാ ഓ ഓ ഓ മൊത്തം ആ ഹാ ഹാ
ഇങ്ങോട്ട് താഴോട്ടും കണ്ട പടവലം എല്ലാം, ഇത് കുട്ടിപ്പടവലമാണ്, ഭയങ്കര വലുതല്ല, ചെറിയ പടവലമാണ്.
ആ ഹാ ഹാ ആ ഓ
ശരിക്കും കണ്ട കാച്ചി നിറഞ്ഞു കിടക്കും.
എന്താണ്ട് ഇതിൻ്റെ ഇടയ്ക്കുണ്ട് നല്ല വയലറ്റ് വഴുതന എല്ലാം നിൽപ്പുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ട കൃഷിഭവനിൽ നിന്ന് കിട്ടിയേ ഇതിൻ്റെ ടിഷ്യൂ കൾച്ചർ കൾച്ചർ വാഴയാണ്. എനിക്ക് കണ്ട നമുക്ക് ബ്ലോക്ക് കിളിമാൻ ബ്ലോക്കിൻ്റെ അടുത്ത് നമുക്ക് എന്ത് ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ അതിന് ഞാൻ നമുക്ക് പച്ചക്കറി പ്രദർശനം ഉണ്ടായിരുന്നു.
ആ ആ ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ മൂന്ന് ദിവസം കൊണ്ടുണ്ടായിരുന്നു, അതിന് കിട്ടിയതാണ് ഈ രണ്ട് വാഴ.
ആ ഏതാ? ആ വാഴ ടിഷ്യൂ കൾച്ചർ.
ഈ വാഴയും ആ വാഴ കപ്പ വാഴ, വെള്ള കപ്പയും ആ ചുമന്ന കപ്പയുണ്ട്.
ഓ ഓ ആ കപ്പ വാഴ. ആ ആ വെള്ളക്കപ്പ. ആ ചേച്ചി, ഇതിനും ചേച്ചി ആ കോഴിവളം അല്ലേ കൊടുക്കുന്നത് പയറിന്?
ആ അടിവളമായിട്ട് തന്നെ എല്ലാത്തിനും ഇവിടെ ചെയ്യുന്ന പച്ചക്കറി കൃഷിക്ക് എല്ലാം കോഴിവളവും ചാണകപ്പൊടിയും അത് തന്നെയാണ് അടിവളമായിട്ട് കൊടുക്കുന്നത്.
അടിയോ? ആ ആ ആ മൊത്തം കൊടുക്കുന്നത്.
ആ പിന്നെയാണ് നമ്മൾ ചെറുതായിട്ട് പൊട്ടാഷും യൂറിയയും അതിൻ്റെ സമയം പോലെ ആവശ്യത്തിനനുസരിച്ച്.
ആ പൊട്ടാഷ് കൊടുക്കുമോ? ആ ആ ആ ആ
പിന്നെ ഈ പൂക്കയും പൂക്കാറാവുമ്പം നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ചു കൊടുക്കും, സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഉം. സ്പ്രേ കൊടുക്കുന്നു. ആ ആ പൂ വരുന്ന സമയമാകുമ്പോഴാണ് ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുന്നത്.
അതപ്പം പെട്ടെന്ന് ആ ഫിഷ് അമിനോ ആസിഡ്. പിന്നെ കീടങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മൂട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ
സ്യൂഡോമോണസ് ആഴ്ച തോറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അങ്ങനെ
സ്യൂഡോമോണസ് കൊടുക്കുന്നുണ്ട്. ആ ഹാ ഹാ അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ട് പോകും അല്ലേ?
ആ ഹെൽത്തി ആയിട്ട് പോകുന്നുണ്ട്.
അല്ല, മാനേജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് തന്നെ അല്ലേ?
ഇല്ല ഇല്ല, നമ്മളെ കൊച്ചുങ്ങളെ നോക്കുന്ന കണക്ക് നമ്മൾ എല്ലാ ദിവസവും ഇവരെ ഇടയ്ക്കണ്ട ഇത് കണ്ടോ
ആ ആ ആ ചാഴി വന്നു തുടങ്ങിയല്ലേ?
ചാഴി വന്നത്.
ആ ഈ പയറിൽ പാലിൻ്റെ അംശം വന്നു തുടങ്ങുമ്പോഴത്തേക്ക് ആ ചാഴി വരും.
ആ ചാഴി എല്ലാം ഉണ്ട്.
ആ ആ ആ ആ തത്തമ്മ ഭയങ്കര പ്രശ്നമാണ് പയർ വളർത്തലുകാർ ഭയങ്കരല്ലേ?
തത്തമ്മ ഞാൻ കുറേയൊക്കെ ചാ ആ അതുകൊണ്ട് ഇവിടെ വന്ന് ഇരിപ്പുണ്ടോ അതില് കണ്ടാ
ആ ആണ്ട കരയുന്നു കരയുന്നു. ആ അതാ അതാ തത്തമ്മയുടെ പേര് പറഞ്ഞേ ഉള്ളൂ, കരയുന്നുണ്ട്.
ഭയങ്കര ബഹളോ കണ്ടോ അതിന്റെ നല്ല കള, എന്തുമാത്രം കായ്ച്ചെന്നാ ഇതില്.
അതാ. ആ ഹാ ഹാ അതാ.
അന്ന് മുതൽ കായ്ക്കത് നട്ട അന്ന് മുതൽ സ്ഥലമുണ്ട് അതിൻ്റെ ഇടയിൽ.
ആ ആ ആ ഇത് ഇത് ചേച്ചി ഏത്ത ഇതിൻ്റെ ഇടയ്ക്ക് അടുത്ത സ്ഥലത്ത് ഗ്യാപ്പിൽ ചെയ്യുന്നല്ലേ?
ആ അതെ അതെ, ഇതിൻ്റെ ഇടയ്ക്കുണ്ട് ഏത്തനും കൂടെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ അതെല്ലാം ആവട്ടെ.
എന്നുവെച്ചാലേ കഴിഞ്ഞ പ്രാവശ്യം ഒരു എനിക്ക് തോന്നുന്നു പത്ത് മൂട് ഏത്തനുണ്ടായിരുന്നു.
ആ
കന്ന് വാങ്ങിച്ചില്ല, ആ വാഴക്കന്നാണ് ഇപ്പോൾ ഇവിടെ എടുത്ത് ചെയ്തേക്കുന്നത്.
ഇവിടെ ഇപ്പോഴത്തേക്ക് എടുത്തതല്ലേ?
അപ്പോൾ അത് വാഴക്കന്ന് മേടിക്കേണ്ട ഒരു ആവശ്യം നമുക്ക് വന്നിട്ടില്ല.
ആവശ്യവും വന്നില്ല. അപ്പോൾ ഈ തട്ട് തട്ടായിട്ട് ചേച്ചി പച്ചക്കറി, അതിൻ്റെ തൊട്ട് താഴെ വാഴ അല്ലേ? ആ അപ്പം
അതെ, ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കിനിയിപ്പം വെള്ളരി ഇട്ട് കൊടുക്കാം.
ആ ഇടയ്ക്ക് വെള്ളരി ഇട്ട് കൊടുക്കുക.
ഇവർ പൊങ്ങി പോകുമ്പോഴത്തേക്കും വെള്ളരി ആ ആവശ്യത്തിനുള്ള.
ആ ആ വെള്ളരി കയറി വരും. ആ ആ അപ്പോൾ ഇനി നമുക്ക് പാവൽ കാണാം.